ചെറിയ ബാറ്ററി യൂസ് സൈക്കിൾസിലൊക്കെയാണ് വരാറുള്ളത്. അവർ ഫാസ്റ്റായിട്ട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ സ്നാച്ച് ചെയ്ത് എസ്കേപ്പ് ആവുന്നൊരു പരിപാടിയാണ്. ഇത് ഒന്നും രണ്ടും മൂന്നും പേരൊക്കെ കാണും. ഒരാൾ ഫോൺ സ്നാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആളുടെ കയ്യിൽ പാസ് ചെയ്ത് അവരങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ പോയി കഴിഞ്ഞാൽ തീർന്നു. നമുക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനാണ് അർജൻറ്റായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടും അത് തന്നെയല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വലിയ വാർത്തകളാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് വെളിയിൽ വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഇപ്പം നമുക്ക് വളരെ അർജൻറ്റായിട്ട് തന്നെ നമ്മൾ അലേർട്ടായിട്ടിരിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, ദയവായി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ നമ്മളിവിടെ ഉള്ള ന്യൂസുകളൊക്കെ നിങ്ങൾ കുറേ പേരൊക്കെ അറിഞ്ഞു കാണും. UK ഈ ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് വളരെ അലേർട്ടായിട്ടിരിക്കാനാണ് നമ്മുടെ ഗവൺമെൻറ് ഇൻഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ UK phone snatching അല്ലെങ്കിൽ ഫോൺ പിടിച്ചു പറിക്കൽ വളരെ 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 കൂടിയ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു UK നമ്മുടെ സ്മാർട്ട് ഫോൺ ഉള്ളവർക്ക് ഇപ്പം വെളിയിലോട്ടിറങ്ങി ഒന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഏരിയ അനുസരിച്ചാണ്, എല്ലാ ഏരിയയിലും ഈ ഒരു സംഭവം എപ്പോഴും നടക്കണമെന്നില്ല. പക്ഷേ കൂടുതലും നമ്മുടെ ലണ്ടൻ സൈഡിലൊക്കെ, നമ്മൾ ലണ്ടനിലായതുകൊണ്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇത് വളരെയധികം പെരുകിയിട്ടുണ്ട്. വളരെ വളരെ കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഫോൺ സ്നാച്ചിങ് അല്ലെങ്കിൽ ദിവസവും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്നലെ നമ്മുടെ മാധ്യമങ്ങളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഞെട്ടിക്കുന്ന കണക്കുകളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഡെയിലി UK 200-ലധികം മൊബൈൽ ഫോണാണ് പിടിച്ചു പറിക്കപ്പെടുന്നതെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ അവർ മാധ്യമങ്ങൾ കൂടി ഇന്നലെ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. 200-ലധികം മൊബൈൽ ഫോൺ ഡെയിലിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് ശരിക്കും ഇത്രയും കൂടാൻ കാരണം മാർക്കറ്റിൽ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് ഡിവൈസുകളുടെ ഡിമാൻഡ് വർദ്ധിക്കും. ഒരു പിടിച്ചുപറി ഇത്രയും കൂടാൻ കഴിഞ്ഞ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടിയ ഒരു തോതിലാണ് ഇപ്പം നമ്മുടെ ഈ ഒരു മൊബൈൽ ഫോൺ സ്നാച്ചിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നമ്മുടെ ഈ ഒരു ഫോൺ സ്നാച്ചിങ് വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തടയാൻ വേണ്ടി ഗവൺമെൻറ് കർശന നടപടികൾ കൈക്കൊള്ളുമെന്നും അതുപോലെ ഈ ടെക് കമ്പനികളുമായിട്ടൊക്കെ കൂടിച്ചേർന്ന് ഇതെങ്ങനെ ടാക്കിൾ ചെയ്യണമെന്നും എങ്ങനെ മാക്സിമം നമുക്ക് തടയാൻ വഴികൾ ആലോചിക്കണമെന്നൊക്കെ ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഹോം ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ വെളിയിൽ പോകുന്നവർ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ നമുക്ക് മുമ്പിലുള്ളത്. സ്മാർട്ട് ഫോൺ തെഫ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ സ്നാച്ചിങ് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്.
ഇപ്പം ഈ ഒരു അല്ല കൂടാതെ ഏറ്റവും കൂടുതൽ നമ്മുടെ ലണ്ടൻ സൈഡിലൊക്കെ കണ്ടുവരുന്ന UK എല്ലാ ഭാഗങ്ങളിലും ഉണ്ട് ഈ ഒരു സംഭവമാണ് നമ്മുടെ പിക്ക് പോക്കറ്റിംഗ്. നമ്മുടെ എസ്പെഷ്യലി ലണ്ടനിലുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു ധാരണയാണ്. നമ്മുടെ ട്യൂബിൽ പോകുമ്പോഴും അണ്ടർഗ്രൗണ്ട് പോകുമ്പോഴും അതുപോലെ മാർക്കറ്റുകളിൽ പോകുമ്പോഴും ഷോപ്പിംഗ് സെൻറ്ററുകളിൽ പോകുമ്പോഴും ഇത് എസ്പെഷ്യലി നല്ല ക്രൗഡഡ് ആയിട്ടുള്ള എല്ലാ ഏരിയകളിലും ഈ ഒരു പിക്ക് പോക്കറ്റിംഗ് ഇപ്പോൾ ഒരു സർവ്വസാധാരണമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലൊരു വലിയൊരു ഗ്യാങ് ഉണ്ട്. അപ്പോൾ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു ഗ്യാങ്ങാണ് ഈ ഒരു ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അലേർട്ടായിട്ടിരിക്കുക. അപ്പോൾ ഈ ഒരു പിക്ക് പോക്കറ്റിങ് വളരെ സെൻട്രൽ ലണ്ടനിലൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ട്യൂബ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ നമുക്കറിയാൻ പറ്റുന്ന അപേക്ഷകളിലൊക്കെ ഇത് അനൗൺസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അവരുടെ ബിലോങ്ങിങ്സ് അവരെ അലേർട്ടായിട്ടിരിക്കുന്ന അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനുകളിലൊക്കെ ഇപ്പം അനൗൺസ്മെൻറ്റ് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ ഒരു ഫോൺ സ്നാച്ചിങ്ങും അല്ലെങ്കിൽ ഈ ഒരു ഫോൺ തെഫ്റ്റും അതുപോലെ പിക്ക് പോക്കറ്റിങ്ങും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. അതാണ് ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ ഒരു ഫോൺ നമുക്കല്ലെങ്കിൽ ഒരു പിക്ക് പോക്കറ്റിങ് ചെയ്ത് നമ്മുടെ വാലറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ചു കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടുത്തെ. പോയി കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് നിങ്ങൾ 90% അത് പോയെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബിലോങ്ങിങ്സ് നമ്മൾ പരമാവധി നമ്മൾ സൂക്ഷിക്കുക. എസ്പെഷ്യലി നമ്മൾ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫോൺ ചെയ്യും, നമ്മൾ ഫോണുമായിട്ട് സ്മാർട്ട് ഫോണുമായിട്ട് വെളിയിൽ പോകുമ്പോൾ വെളിയിൽ നടന്നു പോവുകയാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ പരിസരം അല്ലെങ്കിൽ ചെറിയ ബാറ്ററി യൂസ് സൈക്കിൾസിലൊക്കെയാണ് വരാറുള്ളത്. അവർ ഫാസ്റ്റായിട്ട് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ സ്നാച്ച് ചെയ്ത് എസ്കേപ്പ് ആവുന്നൊരു പരിപാടിയാണ്. ഇത് ഒന്നും രണ്ടും മൂന്നും പേരൊക്കെ കാണും. ഒരാൾ ഫോൺ സ്നാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആളുടെ കയ്യിൽ പാസ് ചെയ്ത് അവരങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ പോയി കഴിഞ്ഞാൽ തീർന്നു, നമുക്കത് വീണ്ടെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ഒരു 90% നമുക്കത് പ്രതീക്ഷ വേണ്ട. സോ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അവർ ഡിസേബിൾ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ ഓൾറെഡി അവർ ട്രെയിൻഡാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ കയ്യിലുള്ള ആ ഒരു സ്മാർട്ട് ഫോൺ നമ്മൾ കെയർഫുള്ളായിട്ട് ഹോൾഡ് ചെയ്യുക. നമ്മൾ മാക്സിമം പവർഫുള്ളായിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുക. അതുപോലെ നമ്മൾ പരിസരം ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. അതുപോലെ പിക്ക് പോക്കറ്റിങ് നമ്മൾ പറയാനുള്ള ലണ്ടനിലൊക്കെ പോകുന്നവർ, ട്യൂബിലൊക്കെ യാത്ര ചെയ്യുന്നവർ, നിങ്ങൾ പേഴ്സും മൊബൈലും ഒന്നും നമ്മുടെ ബാക്ക് പോക്കറ്റുകൾ ഇടാതെ നമ്മൾ ഫ്രണ്ട് പോക്കറ്റുകൾ അല്ലെങ്കിൽ ബാഗ് നമ്മൾ യൂസ് ചെയ്യുക. നമ്മൾ ബാഗ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് നമുക്കതിനെ എപ്പോഴും ഒരു മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ ഫ്രണ്ട് പോക്കറ്റുകൾ നമ്മൾ പേഴ്സ്, വാലറ്റ്, മൊബൈലൊക്കെ നമ്മൾ ഫ്രണ്ട് പോക്കറ്റിൽ വെക്കുക. നമ്മുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. അപ്പോൾ ഈ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിത്. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ വളരെ എല്ലാവരും അലേർട്ടായിട്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ ബാക്കിയുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.